ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഇന്ന് നമ്മുടെ വിഷയമെന്ന് പറയുന്നത് സ്നേഹമാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ, സ്നേഹമുണ്ട് പക്ഷെ പ്രകടിപ്പിക്കാൻ അറിയില്ല. അപ്പോൾ സ്നേഹത്തെ നമുക്ക് നമ്മുടെ ജീവിത കാലഘട്ടങ്ങളെ വെച്ചുകൊണ്ട് മൂന്നായിട്ട് തരംതിരിച്ച് നോക്കാം. ഒന്നാമത്തത് മക്കളോടുള്ള ഒരു സ്നേഹം, അതിനെ നമ്മൾ വാത്സല്യം എന്നൊക്കെ പറയും. പിന്നീട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു സ്നേഹം, അതിനെ നമ്മൾ പ്രണയം എന്നൊക്കെ പറയും. ഒരുപാട് കവികൾ അതിനെ പുകഴ്ത്തി പാടുവാറൊക്കെ ഉണ്ടല്ലേ. പിന്നീട് വരുന്നത് മാതാപിതാക്കളോടുള്ള അതൊരു പരിചരണം, കെയർ, അങ്ങനെയൊക്കെയാണ് അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ ഈ സ്നേഹമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ട്, എന്നാൽ നമ്മൾ പ്രകടിപ്പിക്കുന്നില്ല. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മാധവിക്കുട്ടി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് സ്നേഹം വേണം, അത് ഉള്ളിൽ വെച്ചുകൊണ്ടല്ല, പ്രകടമായ സ്നേഹം തന്നെ വേണമെന്ന്. പ്രകടമാക്കാത്ത സ്നേഹം ധനികൻ്റെ സമ്പാദ്യത്തിലെ ക്ലാവ് പിടിച്ച നാണയങ്ങൾ പോലെയാണെന്ന് മാധവിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാധവിക്കുട്ടി വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ ശവകുടീരത്തിൽ പൂക്കൾ അർപ്പിച്ചതുകൊണ്ട് എന്ത് കാര്യമെന്ന്. ശരിയാണ്, നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മുടെ ശവകുടീരത്തിൽ പൂക്കൾ അർപ്പിക്കുന്നതുകൊണ്ട് എന്ത് കാര്യം? നമ്മളത് കാണുന്നില്ല, നമ്മളതറിയുന്നില്ല. എന്നാലത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നൽകുകയാണെങ്കിൽ ഞാനതറിയുന്നു, എൻ്റെ മനസ്സിനത് ഒരുപാട് സന്തോഷം ഉണവാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു മാധവിക്കുട്ടിയുടെ വരികൾ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഒരു വികാരിയച്ഛൻ അന്നമ്മ ചേച്ചിയോട് പറയുന്നൊരു കാര്യമാണ്. അന്നമ്മ ചേച്ചിയും മത്തായച്ചനും തമ്മിൽ എന്നും അടിയായിരുന്നു. പക്ഷെ മത്തായച്ചൻ ഒരു നാൾ പെട്ടെന്ന് നനച്ചിരിക്കാതെ മരണത്തിന് കീഴടങ്ങി. അപ്പോൾ ഈ അന്നമ്മ ചേച്ചി അവിടെ വന്ന് മത്തായച്ചൻ്റെ കല്ലറയിൽ പൂക്കൾ വെച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, എന്നാലും മനുഷ്യ നിങ്ങളെന്നെ ഇട്ടിട്ട് പോയല്ലോ എന്ന്. അതുവരെ എന്നും അടിയായിരുന്നു. അത് ഈ വികാരിയച്ഛൻ അറിയുകയും ചെയ്യാം. അപ്പോൾ വികാരിയച്ഛൻ അന്നമ്മ ചേച്ചിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ആ മനുഷ്യന് കുറച്ച് മനസമാധാനം കൊടുത്തിരുന്നെങ്കിൽ കുറേ നാൾ കൂടി നിങ്ങളുടെ കൂടെ കാണില്ലായിരുന്നു എന്ന്. മത്തായച്ചൻ ജീവിച്ചിരുന്നപ്പോൾ നൽകാതിരുന്ന ആ സ്നേഹം പൂക്കളുടെ രൂപത്തിൽ മരണശേഷം ആ കല്ലറയിൽ അർപ്പിച്ചുകൊണ്ട് മത്തായച്ചനത് അറിയുന്നില്ല. മത്തായച്ചൻ ഒരിറ്റ സ്നേഹം അത് പ്രകടമായി ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മാതാപിതാക്കളോടും പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരെ സ്നേഹിക്കുവാനോ ഇല്ലെങ്കിൽ അവരെ പരിചരിക്കുവാനോ ശുശ്രൂഷിക്കാനോ ഒന്നും തയ്യാറാകാതെ അവരുടെ മരണത്തിനപ്പുറം എനിക്ക് വേണ്ടതുപോലെ സ്നേഹിക്കുവാൻ സാധിച്ചില്ല, പരിചരിക്കുവാൻ സാധിച്ചില്ല എന്നൊക്കെ പറയുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ കയ്യിൽ പഞ്ചസാരയുണ്ട്, എന്നാൽ അത് നാവിലെത്തുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഒരു രുചി ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപകാരം നമുക്കുണ്ടാകുക.
അല്ലാതെ കയ്യിൽ വെച്ചതുകൊണ്ട് പഞ്ചസാര എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് മധുരം അറിയാം എന്ന് പറയാൻ സാധിക്കുമോ? അത് നമ്മുടെ നാവിലെത്തണം. നമ്മുടെ നാവിലെത്തുമ്പോൾ ആ ഒരു മധുരം അറിയുന്നത് പോലെ ഉള്ളിലുള്ള സ്നേഹം പുറത്ത് പ്രകടമായി, അത് മക്കളോടായാലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലായാലും മാതാപിതാക്കളോടായാലും അത് പ്രകടമായൊരു സ്നേഹം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഒരു സ്നേഹിതൻ അല്ലെങ്കിൽ മക്കൾ അല്ലെങ്കിൽ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയാതെ എൻ്റെ ഉള്ളിലുള്ളത് കൂടി അറിയുവാൻ സാധിക്കണം. അങ്ങനെയുള്ള ഒരു മനസ്സും അങ്ങനെയുള്ള ഒരു ബന്ധങ്ങളുമാണ് ഏറ്റവും ദൃഢമായി മുന്നോട്ട് പോവുക. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ അത് പ്രകടമായി നമ്മൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളുടെ ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ ഇല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളും അവരുടെ മനസ്സിലെ വിചാരങ്ങളും ചിന്തകളുമൊക്കെ നമുക്ക് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഇത് കൂടുതലായി പറയേണ്ടത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളൊരു സ്നേഹത്തിലും അതോടൊപ്പം മാതാപിതാക്കളോടുള്ള മക്കളുടെ ഒരു സ്നേഹത്തിലുമൊക്കെയാണ്. കാരണം ഭാര്യ ഭർത്താക്കന്മാർ, നമ്മൾ നേരത്തെ പറഞ്ഞ മത്തായിച്ചൻ്റെ അന്നമ്മ ചേച്ചിയുടെയും കഥ പോലെ ജീവിച്ചിരിക്കുമ്പോൾ തമ്മിൽ തല്ലുകൂടിക്കൊണ്ട് ഇതുപോലെ തമ്മിലൊരു പരസ്പര ധാരണയില്ലാതെയുള്ള ബന്ധങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ്, ഉള്ളിൽ സ്നേഹമുണ്ട് അത് പ്രകടിപ്പിക്കാതെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല ഭാര്യാഭർത്തൃ ബന്ധത്തിലും മറ്റ് ബന്ധങ്ങളുടെ കടന്നുവരവുകളൊക്കെ ഉണ്ടാകുന്നത്. അതിന് ഭാര്യയെ തെറ്റ് പറഞ്ഞതുകൊണ്ടോ ഭർത്താവിനെ തെറ്റ് പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. മാധവിക്കുട്ടി പറഞ്ഞതുപോലെ സ്നേഹം എനിക്ക് വേണം, അത് പ്രകടമായി വേണം, ഉള്ളിൽ വെച്ചുകൊണ്ടല്ല. അപ്പോൾ നമ്മൾ പ്രകടമായ സ്നേഹം ഏതൊരു ബന്ധത്തിലായാലും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം കാന്തം. കാന്തത്തിന് നോർത്ത് സൗത്തും പോളുണ്ടല്ലേ? നോർത്ത് സൗത്തും പോള് എന്ന് പറയുമ്പോൾ ഈ നോർത്ത് പോളും നോർത്ത് പോളും ഒരുമിച്ച് വന്നാലും ഇത് ഒട്ടത്തില്ല, സൗത്ത് പോളും സൗത്ത് പോളും ഒരുമിച്ച് വന്നാലും ഇത് ഒട്ടത്തില്ല. തമ്മിൽ തമ്മിൽ അകന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ചില വിട്ടുവീഴ്ചകളും ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് ബന്ധങ്ങളിൽ വേണ്ടതായിട്ടുണ്ട്. കാന്തങ്ങളുടെ പോളുകൾ ഒരുപോലെ വരുമ്പോൾ ഒട്ടാത്ത ഈ ഒരു അവസ്ഥ പോലെ നമ്മുടെ ബന്ധങ്ങളിൽ ഇല്ലെങ്കിൽ സ്നേഹങ്ങളിൽ പരസ്പരമുള്ള ചില ധാരണകളില്ലെങ്കിൽ ഈ കാന്തങ്ങൾ അകലുന്നത് പോലെ നമ്മുടെ ബന്ധങ്ങളും അകന്നുകൊണ്ടിരിക്കും. നമുക്ക് അകലുവാൻ പല കാരണങ്ങൾ കാണും. എന്നാൽ അടുക്കുവാൻ, ബന്ധങ്ങളെ ദൃഢമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് സ്നേഹമാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് പരസഹായം കൂടാതെ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ആ ഒരു കാലത്താണ് ശരിക്കും അവർക്ക് സ്നേഹം കൂടുതലായി ആവശ്യമുള്ളത്. നമ്മളുടെ ഒരു സാന്നിധ്യവും നമ്മളവരെ പരിചരിക്കുന്നതൊക്കെ അവർ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലത് പുറത്ത് പറയില്ല. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബന്ധങ്ങൾ തമ്മിൽ തുറന്ന് പറയാതെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ചില ശീലങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സ്നേഹം, ബന്ധങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അത് ധനികൻ്റെ ശേഖരത്തിലെ ക്ലാവ് പിടിച്ച നാണയങ്ങൾ പോലെയല്ലാതെ നാവിൽ അലിയുമ്പോൾ മധുരം നൽകുന്ന പഞ്ചസാരകൾ പോലെ നമുക്ക് പ്രകടമാക്കിക്കൊണ്ട്, അപ്പോൾ അത് ഏതൊരു സ്നേഹബന്ധത്തിലായാലും നമുക്കത് ആവശ്യമായിട്ടുണ്ട്. പ്രകടമായൊരു സ്നേഹം, അത് മക്കളോടായാലും ഭാര്യയോട്, ഭർത്താവിനോട്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോട്, അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങളോട്, ഏതൊരു കാര്യത്തിലായാലും സ്നേഹമെന്ന് പറയണത് പ്രകടമായി നൽകിയാൽ മാത്രമേ ബന്ധങ്ങളുടെ കെട്ടുറപ്പുകൾക്ക് അത് മുന്നോട്ട് പോകുവാൻ ഉള്ളൊരു ചാലക ശക്തിയാവുള്ളൂ. അപ്പം നമുക്കെല്ലാവർക്കും കലർപ്പില്ലാത്ത സ്നേഹം നൽകിക്കൊണ്ട് നമ്മുടെ ബന്ധങ്ങൾ ഇല്ലെങ്കിൽ സ്നേഹം അത് പ്രകടമായി പ്രകടിപ്പിച്ചുകൊണ്ട് ശവകുടീരത്തിൽ വെക്കുന്ന പൂക്കളല്ലാതെ ജീവിച്ചിരിക്കുമ്പോൾ നൽകുന്ന പൂക്കളാക്കിക്കൊണ്ട് നമ്മുടെ സ്നേഹങ്ങളെ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊരു ശുഭപ്രതീക്ഷയോടുകൂടി ഇന്ന് എന്നെ ശ്രവിച്ച എല്ലാവരോടും എൻ്റെ നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ചിന്തയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.